ജനപക്ഷം ചെയർമാൻ പി സി ജോർജിന്റെ കൂറുമാറ്റം പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. പി സി ജോർജ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കൊപ്പമായിരുന്നു. അതിനാൽ ജോർജ് ബി ജെ പിയിൽ ചേർന്നാലും എൽ ഡി എഫിന് ഒന്നും സംഭവിക്കില്ല. ജോർജ് എന്നും കൂറുമാറ്റത്തിന്റെ ആളാണെന്നും ജോസ് പാലത്തിനാൽ പറഞ്ഞു.
P C George B J P മുന്നണിയുടെ ഭാഗമായി മാറാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ കാണുവാനിടയായി. പി സി ജോർജിന്റെ കൂറുമാറ്റം അത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്ന ഒരു ഘടകമാണ് എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമായിരുന്നു. അതിനുശേഷം നിരവധിയായ ആ, രാഷ്ട്രീയ സംവിധാനങ്ങളുടെ ഭാഗമായി മാറ്റം മറിച്ചിലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ ബി ജെ പി മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് അറിയുവാൻ കഴിഞ്ഞു. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമായി മാറും എന്നുള്ളൊരു പ്രതീക്ഷ ആ, ഞങ്ങൾക്കില്ല.